ഏറ്റവും വലിയ ഭാഗ്യവാൻ ആരാന്നറിയോ? നല്ല സുഹൃത്തിനെ ലഭിച്ചവനാണ്. ഹെലൻ കില്ലർ പറഞ്ഞിട്ടുണ്ട്, വെളിച്ചത്ത് നിങ്ങൾ ഒറ്റക്ക് നടക്കുന്നതിനേക്കാൾ നല്ലത് ഇരുട്ടത്ത് ഒരു സുഹൃത്തിന്റെ കൂടെ നടക്കുന്നതാണ്. എന്റെ സന്തോഷം അവന്റെ സന്തോഷമായി കാണുന്നുണ്ടോ, അവനാണ് എന്റെ ഏറ്റവും നല്ല സുഹൃത്തുക്കൾ. നമ്മൾ മനുഷ്യന്മാർ എല്ലായിടത്തും ജാതി, മതം, രാഷ്ട്രീയം, സമ്പത്തും എല്ലായിടത്തും നമ്മൾ കാണിക്കും. പക്ഷേ എന്തിനേറെ പറഞ്ഞ നമ്മുടെ കഴിക്കുന്ന ഭക്ഷണത്തിൽ വരെ നമ്മൾ എന്തെങ്കിലും കാണിക്കുന്നുള്ളതാണ്. പക്ഷെ ഇതൊന്നും കാണിക്കാത്തൊരു സ്ഥലം ഉണ്ടെങ്കിൽ നമ്മുടെ സൗഹൃദത്തിന്റെ ഇടയിലായിരിക്കും. അവിടെ ഹിന്ദു ഉണ്ടാവും, അവിടെ മുസൽമാൻ ഉണ്ടാവും, ക്രൈസ്തവനുണ്ടാവും, കറുത്തവനുണ്ടാവും, വെളുത്തവൻ, യാതൊരു വിവേചനവും ഇല്ലാത്ത. ഇപ്പോൾ ഫ്രണ്ട്ഷിപ്പിന്റെ ഒക്കെ ഒരു കണ്ടീഷൻ എന്ന് തന്നെ പറയുന്നത് എന്താണ്? അൺകണ്ടീഷണബിൾ ലവ് എന്ന് പറയുന്നത്. സോ അതുകൊണ്ടാണ് ഏറ്റവും വലിയ ഭാഗ്യവാൻ നല്ലൊരു സുഹൃത്തിനെ ലഭിക്കുക എന്നുള്ളതാണ്. സോ ഞാൻ ഇത് പറയാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാല്, ഇപ്പോൾ ഇന്നലെ എനിക്കുണ്ടായ സംഭവം എന്ന് പറഞ്ഞാല്, ഈ ഈവനിങ് എന്റെ നാട്ടിലുള്ള എന്റെ ടൗണിൽ വല്ലപ്പുഴയിലോട്ട് ഇറങ്ങിയ സമയത്ത് ഒരു ചായ കുടിക്കാൻ എനിക്ക് അവൻ വരണം. എന്റെ അവൻ വരാതെ എനിക്ക് ആ ചായ പറ്റില്ല. ഒരു ഗ്ലാസ് ചായ ഉള്ളൂ. അവൻ വരാൻ ഏകദേശം 2 മണിക്കൂർ ടൈം കൊടുക്കും പറഞ്ഞു. ആയിക്കോട്ടെ, വെയിറ്റ് ചെയ്തു. ഒരു ഗ്ലാസ് ചായ അവന്റെ കൂടെ കുടിക്കാൻ ഞാൻ വെയിറ്റ് ചെയ്തത് 2 മണിക്കൂറാണ്. ഇതുപോലെ നിങ്ങൾക്കുണ്ടല്ലോ ഒരു ഫ്രണ്ട്. എന്റെ ഫ്രണ്ടിനെ ഞാൻ താഴത്ത് മെൻഷൻ ചെയ്യുന്നുണ്ട്. നിങ്ങളെ ഫ്രണ്ടിനെ മെൻഷൻ ചെയ്യുക, ഈ വീഡിയോ അവർക്ക് അയച്ചു കൊടുക്കുക, ഫോളോ ചെയ്യാൻ പറയാ.